G വ്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും ആരോഗ്യപരമായ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയും ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ തോതിലുള്ള ഡിമാൻഡാണ് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ കേരളത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വലിയ തോതിലുള്ള ഡിമാൻഡ് തന്നെയാണ് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പല വിഭവങ്ങളും കേരളത്തിൽ നിന്നും തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഡിമാൻഡാണ് അന്താരാഷ്ട്ര വിപണിയിൽ ചില കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്നത്. കേരളത്തിൻ്റെ പച്ചപ്പും കാലാവസ്ഥയും അനുസരിച്ചും വളരുന്ന പലതരത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ അതുല്യമായ ഗുണനിലവാരം നൽകുന്നവയാണ്. കാർഷിക കയറ്റുമതി കർഷകരെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ലാഭം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കയറ്റുമതി ചെയ്യപ്പെടുന്ന 10ഓളം കാർഷിക ഉൽപ്പന്നങ്ങളെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ സ്പൈസ്, മസാലയിൽ നിന്ന് തന്നെ തുടങ്ങാം. ലോകത്തിലെ തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള കുരുമുളക് കേരളത്തിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ലോകത്തെവിടെയും ഇത്ര നല്ല കുരുമുളക് ലഭിക്കുന്നില്ല. ഇതിൻ്റെ ഗന്ധം, രുചി, ഗുണനിലവാരം ഇവയെല്ലാം മറ്റൊരിടത്തും ലഭിക്കുന്നില്ല കേരളത്തിൽ ലഭിക്കുന്നത് പോലെ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന പല മസാലകളും ലോകമെമ്പാട് തന്നെ പ്രശസ്തമാണ്. പ്രത്യേകിച്ചും ഏലം, മസാലകളുടെ രാജാവാണ് ഏലം. ആഗോള വിപണിയിൽ തന്നെ വലിയ തോതിലുള്ള വില മതിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഏലം. അതുകൊണ്ട് തന്നെ ഏലം കൃഷി ചെയ്യുന്നത് വലിയ തോതിലുള്ള ലാഭമുണ്ടാക്കാനും വലിയ തോതിൽ അവ കയറ്റിയയച്ച് മെച്ചമുണ്ടാക്കാനും കർഷകനെ സംബന്ധിച്ച് സാധിക്കും. അതുപോലെ ഒന്നാണ് ഇഞ്ചി. വിവിധ ഇനത്തിൽപ്പെട്ട ഇഞ്ചി കേരളത്തിൽ നിന്നും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് കയറ്റുമതിയിലേക്ക് പോകുമ്പോൾ തന്നെ വലിയ തോതിലുള്ള ഡിമാൻഡും ആഗോള വിപണിയിൽ നിന്ന് ലഭിക്കുന്നു ഇഞ്ചിക്ക് എന്നുള്ളതാണ്. മാത്രമല്ല, ഇഞ്ചിയിൽ നിന്ന് ലഭിക്കുന്ന ചുക്ക് പോലുള്ള മറ്റ് ഉൽപ്പന്നങ്ങൾക്കും വലിയ തോതിലുള്ള ഡിമാൻഡ് തന്നെയാണ്. പഴവർഗ്ഗങ്ങളിലേക്ക് വരികയാണെങ്കിൽ മാങ്ങ, അതുപോലെ ബനാന ഇവ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വലിയ തോതിൽ തന്നെ ഈ രണ്ട് പഴവർഗ്ഗങ്ങൾ കയറ്റി അയക്കപ്പെടുന്നു. മാമ്പഴത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ് അൽഫോൺസോ. ഇതിന് വലിയ തോതിലുള്ള ആവശ്യക്കാരാണ് അന്താരാഷ്ട്ര വിപണിയിലുള്ളത്. അടുത്തതായി ഏറ്റവും കൂടുതൽ വിപണന സാധ്യതയുള്ള മറ്റൊരിനമാണ് തേങ്ങ. അതുപോലെ തേങ്ങയിൽ നിന്നുണ്ടാക്കുന്ന കൊപ്ര, വെളിച്ചെണ്ണ ഇവയൊക്കെ വലിയ തോതിലുള്ള ഡിമാൻഡ് ലഭിക്കുന്ന ഒരു വിഭവമാണ്. ലോകമെമ്പാടും വലിയ തോതിലുള്ള ആവശ്യക്കാരാണ് തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കുമൊക്കെ ഉള്ളത്. നാടൻ വെളിച്ചെണ്ണ എന്നൊക്കെ പറയുമ്പോൾ പല രാജ്യങ്ങളിലും ഇതിന് വലിയ തോതിലുള്ള പ്രാധാന്യം അർഹിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നാളികേരം കർഷകനെ സംബന്ധിച്ച് വലിയ ലാഭം പ്രദാനം ചെയ്യുന്ന ഒരു കൃഷി തന്നെയാണ്. ഹൈ റേഞ്ചിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതലും കൃഷി ചെയ്യാവുന്ന ഒരു ഇനമാണ് തേയില. തേയില കൃഷി വലിയ തോതിൽ ലാഭം പ്രദാനം ചെയ്യുന്നു. ലോകത്തിന്റെ ഏത് കോണിലും ചായപ്പൊടിയുടെ ആവശ്യകത വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കയറ്റുമതിയിൽ ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാക്കാൻ കഴിയുന്ന ഒരു വിഭവം കൂടിയാണ് തേയില. അതുപോലെ കാപ്പി കൃഷി നമ്മുടെ മലനാടുകളിൽ മാത്രമല്ല താഴ്ന്ന പ്രദേശങ്ങളിലും കൃഷി ചെയ്യാവുന്ന ഒരു കൃഷി രീതിയാണ്. ഇതിനും വലിയ തോതിലുള്ള ആവശ്യക്കാരാണ്. മറ്റൊരിനമാണ് ജാതി. ജാതി വലിയ തോതിൽ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്, വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കുന്നുണ്ട്, വലിയ തോതിൽ ജാതി കയറ്റി അയക്കപ്പെടുന്നുമുണ്ട്. ലോകമെമ്പാടും വലിയ തോതിലുള്ള ഡിമാൻഡാണ് ജാതിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നും ലഭിക്കുന്ന ജാതിക്ക് പ്രത്യേക ഗുണനിലവാരമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും ലഭിക്കുന്ന ജാതിക്ക് വലിയ തോതിലുള്ള വിപണന സാധ്യത ലോകമെമ്പാടും ഉണ്ട് എന്നതാണ്. മറ്റൊരു വിഭവമാണ് നെല്ലിക്ക. ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുള്ള നെല്ലിക്കയ്ക്ക് വലിയ തോതിലുള്ള ഡിമാൻഡാണ്. കർഷകരെ സംബന്ധിച്ച് വലിയ തോതിൽ അത് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചെടുക്കാനും സാധിക്കും. പൈനാപ്പിൾ വലിയ തോതിൽ പൈനാപ്പിൾ കയറ്റുമതി ചെയ്യപ്പെടുന്നു. സമ്മർ സീസണിൽ വലിയ തോതിലുള്ള ഡിമാൻഡാണ് പൈനാപ്പിളിനുള്ളത്. നിരവധി രാജ്യങ്ങളിലേക്കാണ് പൈനാപ്പിൾ കയറ്റി അയക്കപ്പെടുന്നത്. ഒരു പ്രാവശ്യം നട്ടുകഴിഞ്ഞാൽ 3-4 വർഷത്തോളം അതിൽ നിന്നുമുള്ള കായ്ഫലം എടുക്കുവാനായിട്ട് സാധിക്കും. വലിയ തോതിലുള്ള ലാഭമുണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ്സാണ് പൈനാപ്പിൾ കൃഷി. ഒരേക്കറിൽ തുടങ്ങിയ പല ആളുകളും 5 ഏക്കറും 10 ഏക്കറും ഒക്കെ ആയിട്ട് അവരുടെ പൈനാപ്പിൾ കൃഷിയുടെ പ്രൊഡക്ഷൻ കൂട്ടുന്നതും നാം കണ്ടിട്ടുള്ളതാണ്. വർദ്ധിച്ചു വരുന്ന ആവശ്യകതയാണ് ഇതിനെല്ലാത്തിനും കാരണം. മറ്റൊരു കൃഷിയാണ് പപ്പായ. നമ്മുടെ നാട്ടിൽ പപ്പായ ഉണ്ടെങ്കിലും നമുക്ക് വലിയ പ്രിയമല്ലെങ്കിൽ പോലും മറ്റുള്ള പല രാജ്യങ്ങളിലും പപ്പായയ്ക്ക് വലിയ തോതിലുള്ള ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ തന്നെ പപ്പായ ലോകത്ത് പല ഭാഗങ്ങളിലേക്കും കയറ്റി അയക്കപ്പെടുന്നു. നമ്മുടെ ഉൽപ്പന്നങ്ങൾ എന്തു തന്നെയായാലും അത് എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യണം? അന്താരാഷ്ട്ര വിപണിയിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ അതിൻ്റെ ഗുണമേന്മ ഉറപ്പാക്കണം. ഓർഗാനിക് ഉൽപ്പന്നങ്ങൾക്കുള്ള ആവശ്യകത വളർന്നു വരികയാണ്. രാസവസ്തുക്കൾ ഒഴിവാക്കി പച്ചമണമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിൽ വളരെയധികം ശ്രദ്ധയാർജിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഗുണനിലവാരത്തിൽ ഒരു കോംപ്രമൈസും നമ്മൾ വിചാരിക്കരുത്. ഓർഗാനിക് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ അതേപോലെ തന്നെ ആവശ്യക്കാരിലെത്തിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കയറ്റിയയക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പാക്കേജിലേക്കും മറ്റും വരുമ്പോൾ ഒരു ആകർഷണവും സുസ്ഥിരതയും ഉറപ്പാക്കണം. അന്താരാഷ്ട്ര മാർക്കറ്റിലേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലേക്കുള്ള ആക്സസ് കൂടുതലായിട്ടും ലഭ്യമാകുന്നതിനാൽ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
അല്ലെങ്കിൽ കയറ്റുമതി ചെയ്യുന്ന പല ആളുകളുമായിട്ടുള്ള കോണ്ടാക്റ്റ് വയ്ക്കുകയും അവർ തമ്മിലുള്ള ഒരു കരാർ അടിസ്ഥാനത്തിൽ കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് കർഷകനെ സംബന്ധിച്ച് സാധിക്കുന്നതാണ്. കയറ്റുമതി സാധ്യതയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ആധാരമാണ്. കുരുമുളക്, ഏലം, തേയില, കാപ്പി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ വാശിയേറിയ ആവശ്യകത കൈവരിച്ചിട്ടുണ്ട്. ഉയർന്ന ഗുണനിലവാരവും ഓർഗാനിക് പ്രോട്ടോകോളുകളുമാണ് ഈ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിലെ അംഗീകാരത്തിന് സഹായമായത്. പ്രത്യേകിച്ച് മാങ്ങ, പൈനാപ്പിൾ തുടങ്ങിയവ ഇന്ത്യൻ കർഷകരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ മാത്രമല്ല, രാജ്യത്തിന് വിലപ്പെട്ട വിദേശ കറൻസിയും ഇവ വഴി നേടിക്കൊടുക്കുന്നു. കേരളത്തിൽ അടിക്കടി പെയ്യുന്ന മഴയുടെയും മണ്ണിന്റെയും സാന്നിധ്യം ലോകാന്തര വിപണിയിൽ തന്നെ കേരളത്തിന്റെ ഉൽപ്പന്നം ശ്രദ്ധേയമായി മാറുന്നു. മുൻകൂട്ടി ചിന്തിച്ച് മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ, ഗുണനിലവാര സർട്ടിഫിക്കേഷനുകൾ, സർക്കാർ പ്രോത്സാഹനങ്ങൾ എന്നിവ പ്രാവർത്തികമാകുമ്പോൾ കേരളത്തിന്റെ കാർഷിക കയറ്റുമതി രംഗത്ത് ലോകത്ത് തന്നെ ശ്രദ്ധേയമായ വികസനം സാധ്യമാകും. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.